നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ കിരീടത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. ഇന്ത്യൻ പ്രതിരോധ മേഖല അടിക്കടി വളരുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 2018 ബോധിസത്വ സംഘപ്രിയയും ഓം പ്രകാശും സംയുക്തമായി സ്ഥാപിച്ച IG drones ഇന്ത്യയിലെ ഗുരുഗ്രാം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു നൂതന സ്റ്റാർട്ടപ്പാണ്. സൈനിക ഉപയോഗം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി തദ്ദേശീയ ഡ്രോൺ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ 5G drone military സിമുലേറ്ററുകൾ പോലെയുള്ള നൂതന ഉൽപ്പന്നങ്ങൾക്ക് കമ്പനി അംഗീകാരം നേടിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഗണ്യമായി വളരുമെന്ന് പ്രതീക്ഷിക്കുന്ന അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന indian drone വിപണിയിൽ ഇവർ സുപ്രധാനമായ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട് എന്ന് തന്നെ പറയണം. ഇന്ത്യൻ സൈന്യത്തിൻ്റെയും മറ്റ് മേഖലകളുടെയും ആവശ്യങ്ങൾക്കനുസൃതമായി പ്രാദേശികമായി വികസിപ്പിച്ച പരിഹാരങ്ങൾ നൽകിക്കൊണ്ട് വിദേശ ഡ്രോൺ നിർമ്മാതാക്കളെ ഇന്ത്യ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നതാണ് IG ഡ്രോൺസിന്റെ ലക്ഷ്യം. അവരുടെ വാഗ്ദാനങ്ങളിൽ ഡ്രോൺ സർവേയിങ്, മാപ്പിംഗ്, പരിശോധനാ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ വാർഷിക വരുമാനത്തിൽ 250% വർധനവ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്റ്റാർട്ടപ്പ് ഗണ്യമായ വളർച്ച കൈവരിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. അടുത്തിടെ IG drones അതിൻ്റെ ഗവേഷണ വികസന ശ്രമങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി $1 മില്യൺ പ്രാരംഭ ധനസഹായം നേടിയിരുന്നു. 6 മാസത്തിനുള്ളിൽ $3 മില്യൺ കൂടി സമാഹരിക്കാൻ ഇവർ പദ്ധതിയിടുന്നു എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഡ്രോൺ വ്യവസായത്തിലെ വൈദഗ്ധ്യ വിടവ് നികത്തുന്നതിനും ഈ മേഖലയിലെ സുസ്ഥിര വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് IG drones അവരുടെ ഡ്രോൺ സെന്ററുകൾ വഴി 50,000-ലധികം വ്യക്തികൾക്ക് പരിശീലനവും നൽകിയിട്ടുണ്ട്. IIT Bhubaneswar, IIM Sambalpur എന്നിവയുൾപ്പെടെ 15-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കമ്പനി പങ്കാളിത്തവും സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ വർഷം ആദ്യം പരീക്ഷണ ഡ്രോണുകൾക്കായി പ്രതിരോധ മന്ത്രാലയവുമായി ഒരു സംഭരണ ഉത്തരവിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ നവീകരണം തുടരുന്നതിനൊപ്പം ആഭ്യന്തരമായും അന്തർദേശീയമായും തങ്ങളുടെ സാന്നിധ്യം വികസിപ്പിക്കാനും IG drones വിഭാവനം ചെയ്യുന്നു. കാർഷിക നിരീക്ഷണം, ദുരന്ത നിവാരണം, സുരക്ഷിത പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി ലക്ഷ്യമിട്ടുള്ള ഉപകരണങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അവർ വളർന്നു വരുമ്പോൾ അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രായോഗിക ആപ്ലിക്കേഷനുകളും ഉപയോഗിച്ച് ഇന്ത്യയുടെ ഡ്രോൺ ആവാസ വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ IG drones ലക്ഷ്യമിടുന്നു എന്നത് എടുത്തു തന്നെ പറയണം. എന്തായാലും ഈ ഡ്രോൺ സാങ്കേതിക വിദ്യ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി വരും കാലഘട്ടങ്ങളിൽ നമ്മൾ നേരിടുന്ന പ്രകൃതി ദുരന്തങ്ങളായാലും മറ്റ് അപകടങ്ങളൊക്കെ ആയാലും നമ്മളെ സഹായിക്കാൻ ആളുകൾ നേരിട്ടെത്തേണ്ട സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള യന്ത്രങ്ങളാകും എത്തുക. എന്തായാലും വലിയ പുരോഗതിയിലേക്കാണ് ഇന്ത്യ കുതിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകർക്കുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.